നമസ്കാരം, വിനോദ് vengeri എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പ് ഒരു പളനി ട്രെയിനിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളുടെ ഒരുപാട് സംശയങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ ആ ഡൗട്ട്സൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്തുണ്ടായ ആദ്യത്തെ ഒരു കമൻറ്റ് ശ്രീധരൻ തറയിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ആ കമൻറ്റ് ചെയ്തത്. സത്യത്തിൽ ഞങ്ങൾക്കത് വലിയൊരു അംഗീകാരമാണ്. കാരണം അദ്ദേഹം ചെയ്ത ആ കമൻറ്റ് ഞാൻ വായിക്കാം. ഇത് നല്ല കാര്യം, ഒരു ഗൈഡ് കൂടെ ഉള്ളതുപോലെ തോന്നുന്നു. അപ്പം സത്യത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ചതും അതുതന്നെയാണ്. കാരണം നമ്മളെ വീഡിയോ കണ്ട് പഴനി ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊരു സംശയം ഉണ്ടാകരുത് പിന്നെ. കാരണം പളനി ചെന്ന് കണ്ട് ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നു എന്നുള്ള കാര്യം സത്യമാണ്. മലയാളികളെ ഒരുപാട് പറ്റിക്കുന്നുണ്ട് അവിടെ. അപ്പം നമ്മൾ അതിലൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ പലതുമുണ്ട്. അപ്പം നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് അവിടെ പോയിട്ട് സംശയമില്ലാതെ ഡൗട്ടില്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് നമ്മൾ പളനി ചെന്നാൽ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു വഴി. അപ്പോൾ നമ്മളവിടെ പോയിട്ട് പതുങ്ങി മറ്റുള്ളവരോട് സംശയങ്ങൾ ചോദിച്ചൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ പളനി പോയിട്ട് നമ്മളെ മലയാളികളെ അവിടെയുള്ള ആളുകൾ പറ്റിക്കുന്നത്. അപ്പം ഞങ്ങളൊരു വീഡിയോ കണ്ട് നിങ്ങൾക്കതൊരു അറിവായിട്ട് കിട്ടിയിട്ട് ആ അറിവിലൂടെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പളനിയിൽ സുഗമമായിട്ട് പോയി വരാനുള്ള ഒരവസ്ഥ ഉണ്ടാവും. അപ്പം ഞങ്ങളുടെ ആഗ്രഹം അതാണ്, എന്ത് ഞങ്ങളെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടണം. നിങ്ങൾ കുടുംബസമേതം പളനി ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ ഒരു പ്രയാസമില്ലാതെ ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ പറയാത്ത ഒരു വിഷയമുണ്ട്. കാരണം കണ്ണൂരിൽ നിന്നും കോയമ്പത്തൂർ എത്തുന്നവരെ ഒരു നമ്പറിലും കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് എന്ന പേരിലാണ് ആ ട്രെയിൻ ഓടുന്നത്. നമ്മൾ കോയമ്പത്തൂരെത്തി അത് മധുരയ്ക്ക് പോവുകയാണെങ്കിൽ അത് കോയമ്പത്തൂർ മധുര ഇന്റർസിറ്റി എന്ന പേരിലാണ് ആ ട്രെയിൻ ഓടുന്നത്. അപ്പം നമ്പർ മാറുന്നുണ്ട്. നമ്മുടെ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ അത് 16607-ഉം കോയമ്പത്തൂരിൽ നിന്ന് മധുരയ്ക്ക് പോകുമ്പോൾ അത് 16721 നമ്പർ അങ്ങോട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അവിടുന്ന് മാറ്റിയിടുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആ ട്രെയിനിൻ്റെ അങ്ങനെയുള്ളൊരു മാറ്റം ഞങ്ങൾ ഞങ്ങളെ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. കാരണം ഞങ്ങളത് അന്ന് അത്ര ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയമാണത്. കാരണം ഞങ്ങൾ തന്നെ അന്ന് ആദ്യമായിട്ടാണ് ആ ട്രെയിനിൽ പഴനി പോയി ഇറങ്ങിയതും ആ ട്രെയിനിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോ ചെയ്തതും. അപ്പോൾ പിന്നീടാണ് ഞങ്ങൾ ഇദ്ദേഹം വിട്ട ഈ കമൻറ്റ് ഞങ്ങൾ അതിനെപ്പറ്റി കാര്യം. അപ്പോൾ അടുത്ത ഒരു സുഹൃത്തായ ബാലേട്ടൻ അദ്ദേഹം ചോദിച്ചത് ഒരാൾക്ക് എത്ര ചെലവ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനും മകനും കഴിഞ്ഞ പ്രാവശ്യം പോയത് വളരെ ചെലവ് ചുരുക്കിയായിരുന്നു. കാരണം ആ രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ചിലവാക്കാൻ നമ്മളെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അതാണ് ഈ പാസഞ്ചർ ട്രെയിനിൽ പോയതും. അവിടെ പോയിട്ട് ഞങ്ങൾ ദണ്ഡപാണിയിൽ 300 രൂപേൻ്റെ റൂമാണ് എടുത്തത്. പക്ഷെ നല്ല വൃത്തിയുള്ള റൂമാണ് ഞങ്ങൾക്കന്ന് നമ്മളെ സഹോദരൻ തമ്പി ഈശ്വർ ശരിപ്പെടുത്തി തന്നത്. അപ്പം നമ്മൾ പിന്നീട് കഴിക്കുന്ന ഭക്ഷണ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളെ ചിലവ് നമ്മൾ തീരുമാനിക്കുക. അപ്പം നമ്മുടെ അടുത്ത് നല്ല കാശൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹോട്ടലിൽ താമസിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ കുടുംബസമേതം പോവുകയാണെങ്കിൽ നമ്മൾ കയ്യിലുള്ളതിനനുസരിച്ച് ശ്രദ്ധിച്ച് ചിലവാക്കിയാൽ മതി. അപ്പം ഒരുപാട് പൈസ നമ്മളെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടു പോവുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലവ് കൂടി പോവുക നമ്മൾ അവിടെയുള്ള കാഴ്ച വസ്തുക്കൾ കുറച്ച് കൂടുതൽ വാങ്ങുമ്പോഴാണ്. അതിലൊരു ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. കുട്ടികൾക്ക് വേണ്ട ടോയ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അവിടെ നമ്മളെ നാട്ടിൽ കിട്ടുന്നതിലും ഡബിൾ വിലയാണ് അവിടെ ഓരോ ടോയ്സിനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പഞ്ചാമൃതം വാങ്ങുമ്പോൾ ഒരുപാട് വാങ്ങി കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധാപൂർവം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയ ചിലവ് തന്നെ പഴനി പോയിട്ട് തൊഴുത് വരാവുന്നതേ ഉള്ളൂ. അപ്പം ദണ്ഡായുധപാണിയിൽ റൂം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ചിലവ് കുറഞ്ഞ് കിട്ടുന്ന ഒരവസരമായിട്ടത് മാറും. അപ്പം ബാലേട്ടൻ ഇനി പോകുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, പ്രത്യേകം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ആ ഗിരിവലം വെക്കുന്ന അമ്പലത്തിൽ പടി കയറാൻ പോകുന്ന സ്ഥലത്തൊക്കെ പലരും നമ്മളടുത്ത് പല വസ്തുക്കളും വിൽക്കാൻ വേണ്ടി വരാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യാണ്ട് അങ്ങോട്ട് പോയാൽ മതി. കാരണം അവർക്ക് മലയാളികളാണെന്ന് പെട്ടെന്ന് മനസ്സിലായാൽ അവർ നമ്മളെ പിടിപ്പിക്കും ഒരു സാധനം. അപ്പോൾ അത് നമ്മളവരെ മൈൻഡ് ചെയ്യാണ്ട് കൈകൊണ്ടൊന്ന് കാണിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത്രയേ അവിടെ പ്രശ്നമുള്ളൂ. പിന്നെ പൂജാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണ്ട് പലരും നമ്മളെ സമീപിക്കും, അർച്ചന ചെയ്തു തരാം, അഭിഷേകം ചെയ്തു തരാം. അതൊന്നും അവിടെ നടക്കുന്ന കാര്യങ്ങളല്ല. കാരണം അർച്ചന ചെയ്യാനും അഭിഷേകം ചെയ്യാനും പളനിയിൽ വളരെ പ്രയാസമാണ്. അഭിഷേകം ചെയ്യണമെങ്കിൽ നമ്മൾ താഴത്തുനിന്ന് പാൽക്കുടം കൊണ്ടുപോയി മോളിൽ കൊടുത്താൽ മാത്രമേ അവിടെ അഭിഷേകം നടക്കുള്ളൂ. മറ്റൊരു രീതിയിൽ ആരെങ്കിലും ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളെ പറ്റിക്കുന്ന ഒരവസരമാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഡൗട്ടൊന്നും ഇല്ലാണ്ട് മറ്റുള്ളവരോട് സംശയം ചോദിക്കാതെ നേരെ മുരുകനെ പോയി കാണാനുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അത്രയേ ഉള്ളൂ. പളനിയിൽ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമുള്ളൂ. ചിലവ് നമ്മളെ ഇഷ്ടാനുസരണം നമ്മളെ കയ്യിലിരിക്കുന്ന പൈസയ്ക്കനുസരിച്ച് നമ്മൾ ചിലവാക്കിയാൽ മതി. അപ്പോൾ അടുത്ത ഡൗട്ട് ചോദിച്ചത് അശ്വതി KP എന്ന് പറയുന്ന ഒരു സഹോദരിയാണ്. അപ്പോൾ അവർ ചോദിച്ചത് എല്ലാ ദിവസവും ഈ ട്രെയിൻ ഓടുന്നുണ്ടോന്ന്. അപ്പോൾ UTC എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അപ്പോൾ ഞങ്ങളതിനെപ്പറ്റി ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ UTC എന്ന് വെച്ചാൽ ലോക്കൽ ടിക്കറ്റ് വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യുന്ന ഒരു ആപ്പാണത്. അപ്പോൾ അതിൽ നമുക്ക് ഈ ട്രെയിനിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ഒക്കെ കിട്ടും. ഞങ്ങളെ ഒരു അറിവ് വെച്ചിട്ടാണെങ്കിൽ എല്ലാ ദിവസവും ഈ ട്രെയിൻ ഓടുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പം അശ്വതി KP സഹോദരി ഒന്ന് ആ വീഡിയോ കണ്ട് ആ ആപ്പൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഒരു മുരളി നാരായണൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ ഒരു കമൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ട്രെയിൻ കോയമ്പത്തൂരിൽ നിന്നും 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ട്രെയിനാണെന്നാണ് അദ്ദേഹം ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്തത്. പക്ഷെ അത് തീർത്തും ഒരു തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് കയറിയിട്ട് 1:30 മണിയോട് കൂടിയാണ് നമ്മൾ കോയമ്പത്തൂർ എത്തുന്നത്. അപ്പം കോയമ്പത്തൂരെത്തി ഞങ്ങൾ പുറത്തു പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്ന് ആ ട്രെയിനിൽ തന്നെ കയറി ഇരുന്ന് 10-20 മിനിറ്റേ ഞങ്ങൾ പിന്നീട് അവിടെ ഇരുന്നിട്ടുള്ളൂ. 2:30 എന്ന സമയം കറക്റ്റിൽ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ആ സഹോദരനോട് പറയാനുള്ളത്, ഒന്നും കൂടെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സംശയം തീർക്കുന്നതാണ്. കാരണം ഞങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ആദ്യമായിട്ട് പോയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ പോയത് കറക്റ്റ് 2:30 മണിക്ക് ആ ട്രെയിൻ കോയമ്പത്തൂരിൽ നിന്ന് പളനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത ഒരു ഡൗട്ട് ചോദിച്ചത് സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു സഹോദരനാണ്. അപ്പം അദ്ദേഹം ചോദിച്ചത് വേളാങ്കണ്ണിക്ക് പഴനിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ്. ആ ദൂരം 307 കിലോമീറ്ററാണ് പഴനി നമുക്ക് വേളാങ്കണ്ണിക്ക് പോകാനുള്ളത്. അപ്പം വേളാങ്കണ്ണി അമ്മനെ കുറിച്ചിട്ട്, മാതാവിനെ കുറിച്ചിട്ട് സത്യത്തിൽ ഞങ്ങൾക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്. ഞാനൊരു ദേവിയെ ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നെ വേളാങ്കണ്ണി മാതാവ് വിളിച്ച് ഞാൻ വേളാങ്കണ്ണി പോയൊരു സംഭവമുണ്ട്. അപ്പം അത് ഞങ്ങളുടെ ഒരു നല്ല അനുഭവം സമ്പത്താണത്. ആ അനുഭവം ഞങ്ങളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്ന് മനസ്സിൽ കരുതിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ സഹോദരന് പറയാനുള്ളത്, വേളാങ്കണ്ണി അമ്മൻ്റെ അടുത്ത് അനുഗ്രഹത്തോടെ പോകാൻ കഴിഞ്ഞ ഒരു ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയായതുകൊണ്ട് ഈ വേളാങ്കണ്ണി മാതാവിൻ്റെയും ഞാൻ കണ്ട കാഴ്ചകളൊക്കെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. അതിന് അമ്മൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. രമേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചോദിച്ചത് അദ്ദേഹം റൂമിൻ്റെ റെൻ്റാണ്. അപ്പം ഞങ്ങൾ മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ ദണ്ഡപാണിയിലെ റൂമിൻ്റെ റെൻറ്റിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം പോയി എടുത്തതും ഞങ്ങൾ പറഞ്ഞല്ലോ, 2 ബെഡുള്ള നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള, സാധാരണക്കാരായി നമുക്ക് കിട്ടാവുന്ന ഒരു വൃത്തിയുള്ള ഒരു റൂമാണ് 300 രൂപയ്ക്ക് ഞങ്ങൾക്ക് ദണ്ഡപാണി കിട്ടിയത്. അപ്പം ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്, നമുക്ക് കുറച്ചും കൂടെ വൃത്തിയുള്ള റൂംസ് എവിടെ കിട്ടും എന്നുള്ളത് നോക്കിയിട്ട്. അപ്പം രമേശ് ചേട്ടനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുന്നത് കൂടുതൽ വ്യക്തമാക്കി ഞങ്ങൾ അടുത്തൊരു വീഡിയോ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം ദണ്ഡപാണിയിലാണ് ഞങ്ങൾ റൂം എടുക്കൽ. അവിടെ ഞങ്ങൾ AC room എടുക്കുമ്പം 1100 രൂപ വരും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ സാധാ റൂമാണ് എടുത്തത്, അതിന് 300 രൂപയാണ് ഞങ്ങൾക്ക് വന്നത്. ആ 300 രൂപയ്ക്കുള്ള റൂമിൽ നമുക്ക് കുറേ പേർക്ക് വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അശോകേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളോട് കമൻറ്റ് മുഖാന്തരം ചോദിച്ചത്, പളനിമലയിൽ തൊഴേണ്ട കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നതൊക്കെ പറയാൻ അദ്ദേഹം എനിക്കൊരു കമൻ്റ് ഇട്ടിരുന്നു. സത്യത്തിൽ അദ്ദേഹം ഞങ്ങളെ മാനസികമായി സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. ഞാൻ നേരിട്ട് പരിചയമില്ല, എനിക്ക് ആളെ തിരിച്ചറിയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കമൻറ്റിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കിയ ഞങ്ങളെ മാനസികമായിട്ട് നന്നായി സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. അപ്പം അദ്ദേഹം ചോദിച്ച ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ഒറ്റയടിക്ക് പറയുന്നത് ഒരു വ്യക്തത വരുത്തൂല. ചോദിച്ചതിൻ്റെ അതേ സിസ്റ്റത്തിലാണ് ഞങ്ങൾ വീഡിയോ ഒപ്പം ഞങ്ങളെ ചാനലിൽ ഇടുന്നത്. ഷൺമുഖ നദിയെക്കുറിച്ച് നമ്മൾ ആദ്യം പറയുന്നുണ്ട്. രണ്ടാമത് നമ്മൾ പറയേണ്ടത് ഊരമ്പലാണ്. മൂന്നാമത് നമ്മൾ പറയേണ്ടത് ആവനംകുഴി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. നാലാമത് നമ്മൾ പറയേണ്ടത് ഇടുമ്പൻ സ്വാമിയെക്കുറിച്ചാണ്. അഞ്ചാമത് നമ്മൾ പറയേണ്ടത് ഗിരിവലം വെക്കുന്നതിനെ കുറിച്ചാണ്. കാരണം ഭോഗർ സ്വാമിയൊക്കെ തപസ് ചെയ്ത സ്ഥലം നമ്മൾ ഗിരിവലം വെക്കുമ്പോൾ കാണാനുണ്ട്. അത് എത്ര പേർക്ക് അറിഞ്ഞിട്ടാണ് ഗിരിവലം വെക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം ഗിരിവലം വെക്കാറ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ആറ് ആധാരചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സത്യത്തിൽ പളനിമലയും ഗിരിവലം വെക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ശരിക്കും പഴനിമലേൻ്റെ മുകളിൽ പോയിട്ട് മുരുകൻ സ്വാമിനെ കാണേണ്ടത്. കാരണം മുരുകൻ സ്വാമിയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഉപദേവന്മാരായിരിക്കുന്ന ഈ ചുറ്റുപാടിലിരിക്കുന്ന ആളുകളെ, ദേവന്മാരെ കണ്ട് അവരുടെ അനുഗ്രഹം വാങ്ങി വരുന്ന ഭക്തരെയാണ് മുരുകൻ ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളെ ചാനലിൽ അതിന് സിസ്റ്റപ്രകാരം, ആ ഓർഡർ പ്രകാരമാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റൂമിനെ പറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ്. അപ്പം ഷൺമുഖനദിയാണ് സത്യത്തിൽ ആദ്യം നമ്മൾ എടുക്കേണ്ടത്. അതിനെക്കുറിച്ച് ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഞങ്ങൾ ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് ഊരമ്പലാണ്. ഊരമ്പലം ഷൂട്ട് ചെയ്തില്ല, അത് ഞങ്ങളിപ്പോൾ അടുത്ത് തന്നെ പോയിട്ട് ഷൂട്ട് ചെയ്യും. പിന്നീട് നമ്മൾ പറയേണ്ട ആവനംകുഴി, നിങ്ങൾക്കറിയാം ബാലമുരുകൻ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രം. അതിനുശേഷം നമ്മൾ പറയേണ്ട ഇടുമ്പൻ മലേനെ കുറിച്ചിട്ടുമാണ്. അതിനുശേഷം ഗിരിവലം. അപ്പം ഞങ്ങൾ ഈ സിസ്റ്റപ്രകാരം ഞങ്ങൾ ഞങ്ങളെ ചാനലിൽ വീഡിയോ ചെയ്യുന്നത്. അതിൽ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറഞ്ഞ രീതിയിൽ ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മളെ കൊണ്ടാവുന്നതൊക്കെ നമ്മളതിൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു ഗൈഡുമായി തന്നെ ആ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് വേറെ ഒരു കാര്യമൊന്നുമില്ല. അപ്പം ആ വീഡിയോ ഒക്കെ ഞങ്ങൾ ഓരോ ആഴ്ച കൂടുമ്പോഴും ഞങ്ങളെ ചാനലിൽ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കത് ഉപകാരപ്പെട്ട് മുരുകൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമ്മുടെ ഒരു പ്രാർത്ഥനയാണ്.
പിന്നെ നമുക്ക് അറിയാം, ഒരു പളനിയിൽ ഒരുപാട് അതീവ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു മലയാണത്. അതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ഗുഹകളും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന പല പല സിദ്ധന്മാരും നമ്മളെ മുമ്പിൽ കൂടെ നടന്നു പോകുന്ന പല സിദ്ധി നേടിയ ആളുകളും പളനിയിലുണ്ട്. പക്ഷേ അവരൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് നമ്മൾ സാധാരണക്കാരായതുകൊണ്ടാണ്. അപ്പം ഒരുപാട് രഹസ്യങ്ങളുള്ള സ്ഥലമാണ് പളനിമല. അതുകൊണ്ട് അവിടെ നമ്മൾ അനുഗ്രഹം കിട്ടണമെങ്കിൽ സത്യത്തിൽ അവിടുത്തെ ആ ഒരു ചിട്ടാവട്ടം മനസ്സിലാക്കി അവിടെ നമ്മൾ തൊഴാൻ പോകണം എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പളനിമലയെ കുറിച്ചിട്ടൊക്കെ അറിയുന്ന കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള കാര്യം കൊണ്ട് ഈ ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. ഞങ്ങളിടുന്ന വീഡിയോ കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭാഗങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഭാഗങ്ങളും നിങ്ങൾ സ്വീകരിക്കുക. അപ്പം ഞങ്ങളുടെ അടുത്തുനിന്ന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ ഉപകാരപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കുക. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ ഈ വീഡിയോ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ വീഡിയോ കണ്ടിട്ടും എന്തെങ്കിലും ഒരു സംശയം തീരാത്തതൊക്കെ ഉണ്ടെങ്കിൽ, അല്ല അവിടെ പോകുമ്പോൾ ഉണ്ടാകുന്ന, ഇപ്പം നമ്മൾ കുടുംബസമേതമൊക്കെ പോകുമ്പോൾ നമുക്ക് പല പ്രയാസങ്ങളും നമ്മൾ മനസ്സിൽ ചിന്തിക്കും. കാരണം നമ്മളറിയാത്തൊരു സ്ഥലം, അവിടെ പോയാൽ തമിഴർ അല്ലെ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറും എന്നൊക്കെയുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങളെ ചാനലിൽ ഞങ്ങളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്കറിയാവുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അവിടെ പോയി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കുക. നമ്മൾ നേരിട്ട് കണ്ടാലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങളൊരു കമൻ്റ് ഇട്ട് ഒരു കാര്യം ആത്മാർത്ഥമായി ചോദിക്കുമ്പോൾ അത് അതേ ആത്മാർത്ഥതയോട് കൂടി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഫോൺ നമ്പർ തരാൻ നിവൃത്തിയില്ല. കാരണം ഒരുപാട് ആൾ ഫോൺ ചെയ്താൽ പിന്നെ നമ്മളൊരു പണിയും നടക്കൂല. അതുകൊണ്ട് കമൻ്റായിട്ട് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾക്കറിയുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് പറഞ്ഞു. ഇതൊരു ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റുള്ളൊരു കാര്യമൊന്നുമല്ല, ഈശ്വരീയ കാര്യമായതുകൊണ്ട് അതിന് ഈശ്വരീയ വില കൽപ്പിച്ചിട്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. Thank you.